ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നടത്തുന്ന കരയോഗ സന്ദർശന പരിപാടികളുടെ ഉദ്ഘാടനം വണ്ടിപ്പെരിയാറിലെ വിവിധ എൻഎസ്എസ് കരയോഗങ്ങളിൽ വെച്ച് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് മേഖലയിലെ വിവിധ കരയോഗ അംഗങ്ങളെ സന്ദർശിച്ച് പ്രവർത്തനം വിപുലീകരണ യോഗം നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടനം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് 5692-ാം ശ്രീധർമ്മശാസ്ത കരയോഗത്തിൽ വെച്ച് നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് എ.എസ്. അജികുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എം.ആർ. മുരളീധരൻ പിള്ള സ്വാഗതം ആശംസിച്ച ചടങ്ങ് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ഹഡ്കോ കമ്മിറ്റി ചെയർമാൻ കെ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ കുറെ കാലമായി ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയനെ കൊണ്ടുപോയി. അത് അതിന്റെ ഒരു പൂർണ്ണതയിലെത്തിയപ്പോൾ അതിനാവശ്യമായ ഫണ്ടിങ് നടത്തിക്കൊണ്ട് ഒരു സംഘടനയെ അട്ടിമറിക്കണമെങ്കിൽ അതിനാവശ്യമായ ഫണ്ടിങ് ഉണ്ടാവണം. ഈ പ്രതിസന്ധികൾക്കിടയിൽ ഒരു മാസം ഒരു 50,000 രൂപയോളം പിന്നെ ശമ്പളമായി ജീവനക്കാർക്ക് കൊടുക്കണമെങ്കിൽ, നായർ സർവീസ് സൊസൈറ്റിക്കെതിരായിട്ടുള്ള നിരവധിയായ കേസുകൾ നടത്തണമെങ്കിൽ.
വനിതാ സമാജം പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദൻ ഭദ്രദീപം തെളിയിച്ചു. ഭാരവാഹികളായ സുമാ സാബു, ശശികല ഷാജി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് വണ്ടിപ്പെരിയാർ 2760-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ സെക്രട്ടറി ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ secretary PT. Jayan യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ കീഴിലുള്ള 86 കരയോഗങ്ങളിൽ മെയ് മാസം 15-ാം തീയതിക്ക് മുൻപ് കരയോഗ സന്ദർശനം അവസാനിപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ കരയോഗത്തിലെ നിർധനരായ അംഗങ്ങളെ സഹായിക്കുക, ചികിത്സാ സഹായം നൽകുക തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കാൻ ഉള്ളതായും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻഎസ്എസ് ഹഡ്കോ കമ്മിറ്റി ചെയർമാൻ കെ.എസ്. അനിൽകുമാർ പറഞ്ഞു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ എൻ ചന്ദ്രശേഖരൻപിള്ള, ഭാസി പിള്ള, എസ്.പി. അനിൽകുമാർ, സുകുമാരൻ നായർ, സുരേഷ് പി.കെ., ശ്രീനിവാസൻ, സുനിൽകുമാർ എന്നിവരും ഹൈറേഞ്ച് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദൻ, സെക്രട്ടറി ഷീജ എന്നിവരും സംസാരിച്ചു. കരയോഗത്തിലെ ഭാരവാഹികളും കുടുംബാംഗങ്ങളും ബാലസംഘം പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.